ഗൈസ്, അപ്പോൾ നമ്മൾ നമ്മുടെ ഫാമിലാണ് കേട്ടോ നിൽക്കുന്നത്. നായ്ക്കുട്ടികളൊക്കെ കുരച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ നമുക്ക് നമ്മുടെ കോഴിക്കുഞ്ഞുങ്ങളൊക്കെ എന്തായെന്ന് നമുക്കൊന്ന് കണ്ടിട്ട് വരാം. നമുക്ക് വാ, ഉള്ളിലേക്ക് പോവാം. നമ്മുടെ ചെക്കനൊക്കെ അവിടെയുണ്ട്. വീട്ടിനകത്താണ് കേട്ടോ നമ്മളിത് സെറ്റ് ചെയ്തിരിക്കണത്. കേക്ക് എന്താ തീറ്റയൊക്കെ വെക്കുന്നുണ്ട്.
വെള്ളം വെച്ചു കൊടുക്കണം.
വെള്ളം ഒഴിച്ച് കൊടുക്കട്ടെ. കോഴി കുഞ്ഞുങ്ങളൊക്കെ ഇതാ ഉഷാറായിട്ട് കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ വീഡിയോയിൽ ഒരാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു സ്പേസ് പോരാന്ന്. അപ്പോൾ നമ്മൾ അതിന് വട്ടം കൂട്ടിയിട്ടുണ്ട് കേട്ടോ അത്യാവശ്യം. അപ്പം നമ്മൾ ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ് ഇത് ചെയ്യണത്. അപ്പോൾ നിങ്ങൾ പറയണ സജഷനൊക്കെ നമ്മൾ ചെയ്യുന്നതാണ് കേട്ടോ. എന്താ പറഞ്ഞാൽ നമ്മൾ പുതിയ ഇതിലെ ആൾക്കാരായതുകൊണ്ട് നമുക്ക് പോരായ്മകളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മളത് പരിഹരിച്ച് പരിഹരിച്ച് മുന്നോട്ട് പോവുക. നമ്മളിത് ഏകദേശം വലുതാകണ വരെയുള്ളൊരു വീഡിയോ ആണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് അല്ലേ കെ കെ?
അതെ,
കെ കെ വെള്ളമൊക്കെ സെറ്റാക്കുന്നുണ്ട്. അപ്പോൾ ഇതാർക്കെങ്കിലൊക്കെ ഉപകാരപ്പെടുന്നു വിചാരിക്കണോ, ഇല്ലെങ്കിൽ ഞങ്ങൾക്ക് തന്നെ ഇടയ്ക്കിടത്ത് കാണാമല്ലോ. കുഞ്ഞുങ്ങളൊക്കെ നല്ല ഉഷാറായിട്ട് ചൂട് കൈയുണ്ട്. പിന്നെ
രാവിലെ വെച്ചു കൊടുത്തോളാം, മുഴുവൻ കുടിച്ചു.
ഒരു വെള്ളമൊക്കെ കുടിച്ച് പിന്നെ നമ്മളത് ഈർച്ചപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ
പേപ്പറിന്ന് മാറ്റിയിട്ട് ഈർച്ചപ്പൊടി മറ്റേ പേപ്പർ മാറ്റി, ഇനി പേപ്പറിൻ്റെ ആവശ്യമില്ല.
പേപ്പർ മാറ്റിയില്ലേ? ഇപ്പം നമ്മളിനി ഓരോ ദിവസം കഴിയുന്തോറും ഈർച്ചപ്പൊടി മാത്രം മാറ്റുകയാണ് അല്ലേ?
ഉം.
അപ്പോൾ അത്യാവശ്യം ചൂട് കിട്ടും. ഇത് നനവ് തട്ടുമ്പോൾ നമ്മളൊന്ന് ജസ്റ്റ് മാറ്റി കൊടുക്കും. അതാണിപ്പോൾ നമ്മുടെ ഇത്. പിന്നെ തീറ്റ പാത്രത്തിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്, നമ്മൾ ട്രയൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ആവശ്യാനുസരണം കഴിക്കാൻ തുടങ്ങി. സ്റ്റാർട്ടർ എപ്പോഴും ഫുള്ളായി വെച്ച് കൊടുക്കുന്നുണ്ട്. വെള്ളം ആവശ്യത്തിന് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഓരോ ആൾക്കാരൊക്കെ ഫുള്ള് അവരവൻ്റെ രീതിയിൽ എൻജോയ് ചെയ്യണം കേട്ടോ. നമ്മളിതിൻ്റെ വളർച്ച ഓരോ ദിവസങ്ങളായിട്ടും അല്ലെ രണ്ട് മൂന്ന് ദിവസങ്ങളായിട്ടും നമുക്ക് ഗ്യാപ്പ് കിട്ടുമ്പോഴൊക്കെ നമ്മൾ വന്ന് വീഡിയോ ചെയ്തിട്ട് നിങ്ങളെ അപ്ഡേറ്റ് ചെയ്യുന്നതാണ് കേട്ടോ ഗൈസ്. അപ്പോൾ ഇന്നൊരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ വരും ദിവസങ്ങളിൽ നമ്മൾ അപ്ഡേഷനൊക്കെ അറിയിക്കുന്നതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നതായിരിക്കും. Bye bye.